Live news Pudukad.
നൂറിലധികം ഇലക്കറികളുടെ വേറിട്ട സദ്യയൊരുക്കി അളഗപ്പനഗർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കാർഷിക ക്ലബ്ബ്. വിഷമയമായ ഭക്ഷ്യവസ്തുക്കൾ മൂലം ആരോഗ്യം നശിക്കുന്ന കാലത്ത് ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തിയുള്ള നൂറിലധികം ഇലക്കറികളുടെ വേറിട്ട സദ്യയൊരുക്കി അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ കാർഷിക ക്ലബ്ബ്. കർക്കടക മാസാചരണത്തിന്റെ ഭാഗമായി ഒരുക്കിയ ഇലക്കറി ഫെസ്റ്റ് പങ്കാളിത്തം കൊണ്ടും വൈവിധ്യം കൊണ്ടും ശ്രദ്ധേയമായി. നാട്ടുവഴികളിലും വയൽക്കരകളിലും പറമ്പുകളിലും സുലഭമായ പോഷക സമൃദ്ധവും ഔഷധ ഗുണവുമുള്ള നൂറുകണക്കിന് സസ്യങ്ങളുടെ ഇലകൾ ശേഖരിച്ചാണ് തോരനുകളും ചമ്മന്തിയും പച്ചടിയും ജ്യൂസും സലാഡുകളും അച്ചാറുകളും ഒഴിച്ചുകറികളും അട, പുട്ട്, കട്ട്ലറ്റ്, പരിപ്പുവട, ബജി തുടങ്ങിയ പലഹാരങ്ങളും ഉണ്ടാക്കിയത്. ചേമ്പില, പയറില, മത്തനില, കോവക്കയില, താള്, തകര, കാന്താരിമുളകിന്റെ ഇല, മൾബറി ഇല, ചേനയില, വൈവിധ്യമാർന്ന ചീരയിലകൾ, മുരിങ്ങയില, തഴുതാമ, വാഴക്കൂമ്പ് തുടങ്ങി ചൊറിയുന്ന കടുത്തൂവ വരെ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ ഇരുന്നൂറോളം വിഭവങ്ങൾ തയ്യാറാക്കി വന്നിരുന്നു. ഇലക്കറി ഫെസ്റ്റ് പ്രധാന അധ്യാപിക സിനി എം കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. കാർഷിക club convener M B Sajeesh, senior assistant Manjusha Mathew, അധ്യാപകരായ Jinimol P T, Rekha T G, Pushpa T, Ajitha T എന്നിവർ നേതൃത്വം നൽകി.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.